കള്ളപ്പണക്കാരിൽ നിന്നും കുറ്റവാളികളിൽ നിന്നും കോൺഗ്രസ് പിടിച്ചെടുത്ത കോടികൾ എവിടെ പോയെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. കൂലിക്ക് വേണ്ടിയുള്ള ജോലി പോലെയാണ് ഇ ഡി പ്രവർത്തനമെന്നും ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യക്കെതിരെ രംഗത്ത് വരുന്നത് രാജ്യത്തിന് അപമാനകരമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് കോടാനുകോടി ഉറുപ്പിക ഏറ്റവും വലിയ കള്ളപ്പണക്കാരിൽ നിന്ന്, ഏറ്റവും വലിയ കുറ്റവാളികളിൽ നിന്ന് നിർലജ്ജം ശേഖരിച്ചിട്ട് അതൊന്നും പുറത്തു വരില്ല എന്ന ധാരണയിലായിരുന്നു ഇവരെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇരുപത്തെട്ട് കോടി ഉറുപ്പിക, ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് കോടി ഉറുപ്പിക അവരും വാങ്ങിയിട്ടുണ്ട്. അവസാനത്തെ കണക്ക് വന്നപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായിരുന്നു ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് ബസ്സിന് പൈസ ഇല്ലാന്ന്, ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. ഈ പൈസ എവിടെയാണ് പോയേ? ഈ കിട്ടിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് കോടി ഉറുപ്പിക കോൺഗ്രസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ബോണ്ട് അടിസ്ഥാനത്തിലുള്ള പണം എവിടെ പോയി?